എൻ്റെ ജന്മദിനത്തിന് എൻ്റെ മൂത്ത മകൾ മിന്നാപ്പിയുടെ ഒരു സമ്മാനമായിരുന്നു ആദ്യം കണ്ടത്. ഇതൊരു ഫോട്ടോ ഫ്രെയിമാണ്. ഇതെൻ്റെ കുഞ്ഞു പെങ്ങള് നയിച്ചാപ്പിയുടെ ഗിഫ്റ്റായിരുന്നു. ഞാൻ വലിയൊരു ഭാഗ്യവാനാണ് എന്ന് മനസ്സിലായ ഒരു ദിവസമായിരുന്നു എൻ്റെ മുപ്പത്തിയെട്ടാം ജന്മദിനം. ഇതെൻ്റെ രണ്ടാമത്തെ മകൻ ബില്ലാപ്പിയുടെ ഗിഫ്റ്റായിരുന്നു. ഓ മിൽക്കി ബാറിൻ്റെ ആളാ.
ബർത്ത്ഡേക്ക് പൈസ സക്കാത്ത് പൈസ സക്കാത്ത് പൈസ ആണോ? അതത് ഇതെന്ത് സംഭവം? ഇത് birthday ക്ക് കായാ. ഇത് വാങ്ങിയില്ലെങ്കിൽ പറയുന്നറിയാ മറക്കരുത്. ഇത് പുതിയാണല്ലോ, കഴിഞ്ഞ birthday ക്കൊന്നും കിട്ടിയില്ലമ്മാ. എവിടെ ജ്യൂസ്?
ഇപ്പപ്പാന്റെ വക സമ്മാനം.
ഇതിന്റെ birthday ക്കാ?
ആ, ഇപ്പപ്പാന്റെ വക സമ്മാനം.
ഏ?
ഞാവൽപ്പഴം പ്രിയ സുഹൃത്ത് സലീംക്കാട് ഗിഫ്റ്റായിരുന്നു. ഇതെൻ്റെ പൊണ്ടാട്ടിയുടെ ഗിഫ്റ്റും. കൂട്ടത്തിൽ എൻ്റെ നാലാമത്തെ മകൾ മിച്ചാപ്പിയുടെ ഗിഫ്റ്റും കൂടിയുണ്ട് കേട്ടോ. സ്പെഷ്യലായിട്ട് എൻ്റെ മൂന്നാമത്തെ പോക്കിരി തന്നാപ്പിയുടെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും.